കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച പോലെ ആർക്കൊക്കെ Sitz Bath ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ജെനൈറ്റൽ ഏരിയയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മലദ്വാരത്തിന് ചുറ്റോ ആയിട്ട് സിവിയർ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ ഒരിക്കലും Sitz Bath ചെയ്യാൻ പാടില്ല. കാരണം നമുക്കിപ്പോൾ എക്സ്റ്റേണൽ പൈൽസ് ഒക്കെ ചില ആൾക്കാർക്ക് അത് ഇൻഫെക്ഷസ് ആയിട്ട് ആക്സസ് ഒക്കെ ഫോം ചെയ്യാറുണ്ട്. അതായത് പസ്സൊക്കെ ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ സെപ്റ്റിക് ആവുന്ന ഒരു കണ്ടീഷൻസ് ഒക്കെ ആകാറുണ്ട്. സോ ഇത്തരത്തിൽ ഏതെങ്കിലും കണ്ടീഷൻസ് ഉള്ളവർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ നല്ല രീതിയിലൊരു ഇൻഫെക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും Sitz Bath ചെയ്യാൻ പാടില്ല. അടുത്തത് ഓപ്പൺ വൂണ്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ ജെനൈറ്റൽ ഏരിയയിലോ അല്ലെങ്കിൽ മലദ്വാരത്തിന്റെ അടുത്തോ ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു മുറിവുണ്ട്, ഇതിന് എന്താ ഹീലിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല, അത്തരത്തിലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു മുറിവുള്ള ആൾക്കാരും Sitz Bath ചെയ്യുന്നത് നല്ലതല്ല. അടുത്തത് നിങ്ങൾക്ക് അവിടെ ഏതെങ്കിലും സർജറി ഒക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ അവിടെ സ്റ്റിച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രം Sitz Bath ചെയ്യുക. അടുത്തത് നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സിസ്റ്റമിക് ഇൻഫെക്ഷൻ ഉണ്ട്, അതായത് നമുക്ക് ട്യൂബർക്കുലോസിസ്, ക്ഷയം പോലുള്ള കണ്ടീഷൻസ്, കൂടാതെ ടൈഫോയിഡ് ഫീവർ, മലേറിയ പോലുള്ള കണ്ടീഷൻസ്, അല്ലാതെ ചുമ്മാ നിങ്ങൾക്കൊരു പനിയാണെങ്കിൽ പോലും നിങ്ങൾ Sitz Bath ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. അതേപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്കും ലോ BP ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നവർക്കും Sitz Bath ഒരിക്കലും യോജിച്ചതല്ല.